എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 92-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും പരമാവധി പരിശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കാൻ മറന്നേക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. എന്തെങ്കിലും കുടുംബകാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അല്പം ഒച്ച ഉയർന്നതായിരിക്കും. ഇനി എന്തു തന്നെ ആയാലും അത് തനിക്ക് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവരെല്ലാവരും തിണ്ണയിലിരിക്കുന്നതുകൊണ്ട് കിച്ചു ഇളന്തിണ്ണ വഴി അകത്തേക്ക് കയറിപ്പോയി. അകത്ത് ചെന്നപ്പോൾ അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നീനയെ അവിടെ കണ്ടു. അവൾ ചർച്ചയിലും മറ്റും പങ്കെടുത്ത് കാണില്ല. അതവൾക്ക് താല്പര്യമുള്ള വിഷയമല്ലല്ലോ. എന്നാലും വിവരങ്ങൾ എന്തെങ്കിലും അവൾ അറിയാതിരിക്കില്ലല്ലോ. കുറഞ്ഞ പക്ഷം ഒച്ചയെങ്കിലും കേട്ടിട്ടുണ്ടാവുകയില്ലേ? എന്തായാലും ചോദിച്ചു കളയാം. ഇനി താൻ ചെല്ലില്ല എന്ന് പറഞ്ഞ പ്രശ്നമാണോ ഇത്ര ചൂട് പിടിച്ചിരിക്കുന്നത് എന്നറിയാമല്ലോ. ഇവിടെ ചൂട് പിടിച്ച് എന്തോ ചർച്ച നടക്കുന്നുണ്ടല്ലോ. അമേരിക്കയ്ക്ക് പോകാൻ ഞാൻ ഇന്നലെ ചെല്ലില്ല എന്ന് പറഞ്ഞതാണോ പ്രശ്നങ്ങൾക്ക് കാരണമായത്? അതോ ഇനി മറ്റു വല്ല കാര്യങ്ങളുമാണോ? ഇവനിവിടെ വന്നിട്ട് 4 കൊല്ലമായതല്ലേ. ഇവിടുത്തെ വിവരങ്ങൾ ഏകദേശമൊക്കെ അവനും അറിയാമായിരിക്കും. കുറേയൊക്കെ കാര്യങ്ങൾ അവനിനി മനസ്സിലാകുമല്ലോ. എന്തായാലും ഇവനോട് പറഞ്ഞു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷവും വരാനില്ല. ഇല്ലെങ്കിലും ഇവൻ അറിയുകയും ചെയ്യും. നീ ചെല്ലാത്തത് ഒരു പ്രശ്നമായിരുന്നു. എന്നാലും ചെല്ലില്ല എന്ന് നീ തീർത്തു പറഞ്ഞിട്ടില്ലല്ലോ. നീ ഇപ്രാവശ്യം ചെല്ലില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒന്ന് അടങ്ങിയതാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അപ്പനും കുഞ്ഞമ്മയും കൂടി വന്നത് വെറുമൊരു സന്ദർശനത്തിനു വേണ്ടിയല്ല. അവർക്ക് ചില പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതുവരെ ആർക്കും അറിയില്ലായിരുന്നു. അത് പുറത്തു വന്നപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇവളിത് എവിടെയും തൊടാതെ പറഞ്ഞാൽ എന്തായാലും തനിക്ക് മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയാണെങ്കിൽ കൃത്യമായി വിവരം പറയണം. അറിഞ്ഞ വിവരമെങ്കിലും മുഴുവൻ പറയണം. ചിലപ്പോൾ അവൾ മുഴുവനും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതും ഒരു കാരണമായിരിക്കാം. നീന പറഞ്ഞത്രയും ഞാൻ കേട്ടെങ്കിലും എനിക്ക് അതിൽ നിന്നൊന്നും മനസ്സിലായില്ല. വെറുതെയുള്ള കാര്യമാണെങ്കിൽ അതിന് ആർക്കും ദേഷ്യം വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് വെറുതെ ഉള്ളതല്ല.
നിന്നോടിപ്പോൾ ഞാനൊന്നും ഒളിച്ചു വയ്ക്കുന്നുമില്ല. കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം. അപ്പനും കുഞ്ഞമ്മയും ഇപ്പോൾ ആവശ്യപ്പെടുന്നത് സ്വത്താണ്. വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും പേരിൽ ഇവിടെയുള്ള സ്ഥലം മുഴുവനായോ അല്ലെങ്കിൽ അവരുടെ വിഹിതമോ എഴുതി കൊടുക്കണം എന്നാണ് ആവശ്യം. അതിപ്പോൾ തന്നെ കൊടുക്കുന്ന കാര്യം പറയാൻ വല്യപ്പച്ചൻ തയ്യാറല്ല. അവർ വെറുതെ വിടുമോ? അതാണ് അല്പം ശബ്ദമുയർന്നത്. മാതാപിതാക്കൾക്ക് സ്വത്തുണ്ടെങ്കിൽ അതിൻ്റെ വിഹിതം മക്കൾക്ക് സാധാരണ കൊടുക്കാറുള്ളതാണല്ലോ. അത് സംബന്ധിച്ച നിയമവശമൊന്നും തനിക്കറിയില്ല. അതവർക്ക് അവകാശപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല. എന്നാൽ മിക്കവാറും വീടുകളിലും വീതം വെച്ച് ഒരു ഓഹരി മക്കൾക്ക് കൊടുക്കുന്നത് കാണാം. തനിക്ക് പിന്നെ തരാൻ അങ്ങനെ ആരുമില്ലല്ലോ. അങ്ങനെയാണല്ലോ അനുവിന് അവളുടെ വല്യപ്പച്ചൻ കൊടുത്ത വകയിലുള്ള റബ്ബർ തോട്ടമുള്ളത്. അത് സാധാരണ കൊടുക്കാറുള്ളതല്ലേ? വല്യപ്പച്ചൻ അതങ്ങ് എഴുതി കൊടുത്താൽ പ്രശ്നം കഴിയുന്നതല്ലേ ഉള്ളൂ. ഇവൻ വിചാരിക്കുന്നത് പോലെ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എളുപ്പമുള്ളതായിരുന്നെങ്കിൽ പിന്നെ അവരപ്പോഴേ പ്രശ്നം പരിഹരിക്കുമായിരുന്നില്ലേ? തനിക്ക് അതിനെപ്പറ്റി കാര്യമായി ഒന്നും അറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങോട്ട് പോവുക പോലും ചെയ്യാത്തത്. അവരെന്തെങ്കിലും തീരുമാനിച്ച് കിട്ടുന്നെങ്കിൽ മേടിച്ചോട്ടെ. അത് അത്ര എളുപ്പത്തിൽ തീരുന്ന പരിപാടിയൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറച്ച് സമയം മാത്രമേ അവിടെ നിന്ന് കേട്ടുള്ളൂ. അത്രയും നേരം കേട്ടത് വെച്ചിട്ട് നോക്കുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞത് ആവശ്യപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടില്ല. ആവശ്യപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നത് കൊടുക്കാം എന്ന് പറയുന്നവർ കൊടുക്കാൻ തയ്യാറുമല്ല. പിന്നെ എങ്ങനെ പ്രശ്നം തീരും? ഇവൾ പറഞ്ഞതിന് പ്രകാരമാണെങ്കിൽ മൂന്നാമതൊരാൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ടി വരും. അങ്ങനെ ഇടപെടുന്നതും മോശമാണ്. എന്നാലും ചില വീടുകളിലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തീർക്കാൻ അച്ഛൻ പോകുന്നത് താൻ അവിടെ താമസിക്കുന്ന കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇക്കാര്യത്തിനും വേണമെങ്കിൽ അച്ഛനെ ഇടപെടുത്താവുന്നതല്ലേ? അതാകുമ്പോൾ പിന്നെ ഇരുചെവി അറിയാതെ കാര്യം സാധിക്കുകയും ചെയ്യും. അങ്ങനെ തർക്കമുള്ള പ്രശ്നങ്ങളല്ലേ മൂന്നാമതൊരാൾ ഇടപെട്ട് ഒരു അനുരഞ്ജന ചർച്ചയിലൂടെ പരിഹരിക്കുന്നത്? അതിന് നമുക്ക് വേണമെങ്കിൽ പള്ളിയിലെ അച്ഛനെ വിളിക്കാമല്ലോ. അദ്ദേഹം ഇടവകയിൽ പലരുടെയും സ്വത്ത് തർക്കം പറഞ്ഞ് തീർപ്പാക്കാറുള്ളത് എനിക്കറിയാമല്ലോ. എന്നാൽ പിന്നെ രണ്ടു കൂട്ടർക്കും തൃപ്തികരമായ ഒരു പരിഹാരം അച്ഛൻ പറയുകയും അത് മിക്കവാറും ആളുകൾക്ക് സ്വീകാര്യമാവുകയും ചെയ്യും. ഉള്ളത് പറഞ്ഞാൽ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. ഇവിടെയുള്ള ഈ സ്ഥലം വിറ്റ് കുറച്ച് പണം കൂടി കിട്ടിയിട്ട് വേണമോ തൻ്റെ അപ്പനും കുഞ്ഞമ്മയ്ക്കും? അവർക്ക് അമേരിക്കയിൽ നല്ല ജോലിയും കനത്ത തുക ശമ്പളവുമുള്ളതല്ലേ? അത്രയും നല്ല നിലയിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ ഇവിടുത്തെ സ്വത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇത് വെറും ആക്രാന്തം എന്നല്ലാതെ വേറെ എന്ത് പറയാൻ. അതിനു മാത്രം അവസാനമില്ലല്ലോ. പോരുന്നതൊക്കെ ഇങ്ങോട്ട് പോരട്ടെ എന്നൊരു ചിന്താഗതി. അപ്പനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ കാര്യത്തിൽ ആർത്തി അപ്പന് കുറച്ച് കൂടുതലാണ്. പലതവണയും അത് മോശമാണെന്ന് താൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കേൾക്കാൻ അപ്പൻ തയ്യാറല്ല. മകളായ തനിക്ക് പറഞ്ഞു കൊടുക്കാവുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ. അതിനപ്പുറം പറഞ്ഞാൽ അത് അനുസരണക്കേടാകും. അത് താൻ ഇഷ്ടപ്പെടുന്നതുമല്ല. അപ്പൻ്റെ സ്വഭാവത്തിൽ ബാക്കിയെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഈ ആർത്തി മാത്രമാണ് പിടിക്കാത്തത്. ഇവിടത്തെ വീതം ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് അതിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഒരു ചെറിയ വാക്ക് പോലും പറയാൻ ഞാൻ പോകാത്തത്. വെറുതെ അത്യാഗ്രഹത്തിന് ഓരോന്ന് വാങ്ങിക്കൂട്ടും. എത്ര കൂട്ടിയാലും ആർക്കും മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. ഉള്ളത് മുഴുവൻ ഇവിടെ ഇട്ടിട്ട് തന്നെ പോകണ്ടേ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തിണ്ണയിൽ നിന്നും സംസാരിച്ചു കൊണ്ടിരുന്നവരെല്ലാവരും കൂടി ഹാളിലേക്ക് കയറി വന്നു. അവർ അവിടെ നിന്ന് എഴുന്നേറ്റപ്പോൾ ഹാളിൽ നിന്നും കിച്ചു സ്വന്തം മുറിയിലേക്ക് പോയി. അവിടെ ഇരിക്കാനോ അവരുടെ ചർച്ചകളിൽ പങ്കെടുക്കാനോ കിച്ചുവിന് താല്പര്യമില്ലായിരുന്നു. അവിടെ ഇരുന്നാലും ഹാളിൽ നടക്കുന്ന ചർച്ചകൾ ഏകദേശം അവന് കേൾക്കുകയും ചെയ്യാം. എന്നാൽ ഇപ്രാവശ്യം അവനെ ഒഴിവാക്കി ഒരു ചർച്ചയായിരുന്നില്ല അവർ ഉദ്ദേശിച്ചത്. മക്കളുടെ ശമ്പളത്തിൻ്റെ വകയിൽ കിട്ടുന്ന പൈസയിൽ നിന്നും ഒന്നും ആരും ഇങ്ങോട്ട് അയച്ചു തരുന്നില്ല. ഇവിടെ പ്രായമായ രണ്ടു പേർ എങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്ന് നിങ്ങളാരും ചിന്തിക്കുന്നുമില്ല. അതുകൊണ്ട് ഇവിടെയുള്ള സ്വത്തുകൾ തൽക്കാലം തങ്ങളുടെ കാലശേഷം വരെ ആർക്കും തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നവർ പറഞ്ഞു. മക്കൾക്കാർക്കും അത് ബലമായി വാങ്ങാനൊന്നും കഴിയില്ല. ബലമായി വാങ്ങാൻ കഴിയില്ല എന്ന കാര്യം ഞാൻ സമ്മതിച്ചു. സ്ഥലം ഞങ്ങളുടെ പേരിൽ എഴുതിത്തരണമെന്നൊന്നും ഞങ്ങളാരും നിർബന്ധം പറയുന്നില്ല. ഞാനിപ്പോൾ ആവശ്യപ്പെടുന്നത് കുറച്ച് പണമാണ്. ഞങ്ങൾക്ക് രണ്ടിനും വേണ്ടത്രയും പണം തരാൻ അപ്പൻ്റെ കയ്യിൽ കാണില്ല എന്നറിയാം. സ്ഥലം എഴുതി കിട്ടിയാൽ അത് വിറ്റ് പണമാക്കാം. അതും പറ്റില്ലെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് ബാങ്കിൽ പണയം കൊടുത്ത് കുറച്ച് ലോൺ എടുക്കണം. അങ്ങനെ തൽക്കാലത്തെ ഞങ്ങളുടെ ആവശ്യം നടത്തണം എന്നാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയോ? ഇത്രകാലവും ആളുകൾക്ക് പലിശയ്ക്ക് കൊടുത്തിട്ടുള്ളതല്ലാതെ അങ്ങോട്ട് പലിശ കൊടുത്ത ചരിത്രം വക്കച്ചനില്ല. കടമെന്ന് കേൾക്കുമ്പോഴേ തലപെരുക്കുന്നവനാണ് വക്കച്ചൻ. കടം വാങ്ങിയ ഓർമ്മ പോലും അയാൾക്കില്ല. അതുകൊണ്ട് ആ ഏർപ്പാടിന് വക്കച്ചനെ കിട്ടാൻ സാധ്യതയില്ല. എനിക്കിപ്പോൾ ലോൺ എടുക്കേണ്ട ആവശ്യമില്ല. ബാങ്ക് സംബന്ധമായ ഒരു ഇടപാടിനും എന്നെക്കൊണ്ട് കഴിയുകയുമില്ല.
അവിടെ നിന്നും പണമെടുത്തു കഴിഞ്ഞാൽ പിന്നെ കൃത്യമായി തിരിച്ചടയ്ക്കണം. കൃത്യമായി അടച്ചില്ലെങ്കിൽ അവർ കൊണ്ടുവന്ന് കൊടികുത്തും. പിന്നെ ജപ്തി ചെയ്യും. അതെല്ലാം പുലിവാലാണ്. അതിനൊന്നും എനിക്ക് കഴിയുകയില്ല. പ്രായമായ എനിക്ക് അതിനൊന്നും പുറകെ നടക്കാൻ കഴിയില്ല. അപ്പൻ പുറകെ നടക്കണമെന്ന് ആര് പറയുന്നു? ഞങ്ങൾ തന്നെ അതെല്ലാം ചെയ്തുകൊള്ളില്ലേ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യമുണ്ട്. ചേട്ടായിക്കാണെങ്കിൽ ഫ്ലാറ്റ് വാങ്ങിയ വകയിലുള്ള പണം കുറേ കൊടുത്തു തീർക്കാനുണ്ട്. അത് എത്രയും വേഗം തീർക്കാതെ പറ്റില്ല. ഞങ്ങൾക്കാണെങ്കിൽ പുതിയ ഫ്ലാറ്റൊരെണ്ണം വാങ്ങുകയും ചെയ്യണം. രണ്ടിനും പണം വേണ്ടേ? ഇവിടെ കുറേ സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കാര്യമുണ്ടോ? കടമെടുത്താൽ മാത്രം പോരല്ലോ. ആര് തിരിച്ചു കൊടുക്കും? കൃത്യമായി ആര് പണമടയ്ക്കും? അത് ചെയ്തു കൊള്ളാമെന്നുണ്ടെങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തേക്കാം. നിങ്ങൾക്ക് എടുക്കുകയോ തിരിച്ചടയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ കാര്യം. അതിന് എന്നെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി. ഞാനിനി എതിര് നിന്നതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും വീട് കിട്ടാതിരുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ടോമി സോഫിയെ നോക്കിയൊന്ന് ചിരിച്ചു. അവസാനം തങ്ങളുടെ സമ്മർദ്ദതന്ത്രം വിജയിച്ചു എന്നാണ് ആ ചിരിയുടെ അർത്ഥം എന്ന് തോന്നുന്നു. എന്തായാലും ബാങ്കിൽ നിന്നും വാങ്ങിച്ചു കൊണ്ടുവന്നിരുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം വക്കച്ചൻ ഒപ്പിട്ടുകൊടുത്തു. ടോമി നേരത്തെ തന്നെ എല്ലാം നല്ല കരുതലോടുകൂടിയാണ് നീങ്ങിയത്. ഇക്കണ്ട കരുതലുകളെല്ലാം ചെയ്തത് അപ്പനെ കുഴിയിൽ വീഴിക്കാനാണല്ലോ. അതുകൊണ്ട് അയാളുടെ മകളും ആ കൂട്ടത്തിൽ തന്നെ ഉള്ളത് തിരിച്ചു കിട്ടാതിരിക്കുമോ? ലോൺ ലഭിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടതുമായ കാര്യങ്ങളെല്ലാം ടോമി അമേരിക്കയിലുള്ളപ്പോൾ തന്നെ ഇവിടുത്തെ ബാങ്കുമായി ചർച്ച ചെയ്തു. ഡോക്യുമെൻറ്റുകൾ സമർപ്പിക്കേണ്ടത് എന്തെല്ലാമാണെന്നും കൃത്യമായി അറിഞ്ഞുവച്ചു. അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് കിട്ടും എന്നതുകൊണ്ടാണ് പ്രതീക്ഷിക്കാതെ തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം. പറഞ്ഞത് അതല്ല എന്ന് മാത്രം. പക്ഷേ യഥാർത്ഥത്തിലുള്ള കാരണം ഈ സ്ഥലത്തിൻ്റെ കാര്യം ശരിയാക്കുകയായിരുന്നു. ടോമിക്കും സോഫിക്കും മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കിച്ചു ഇപ്പോൾ 4 വർഷമായി ഇവിടെ നിൽക്കുന്നു. അമ്മയ്ക്കും അപ്പനും മക്കളെക്കാളും ഇഷ്ടമാണ് അവനെ. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇഷ്ടം ഇനിയും കൂടിയാലോ? ഉള്ളത് മുഴുവനും കൂടി അവൻ്റെ പേരിലേക്ക് എഴുതി വെച്ച് കൊടുത്താൽ മക്കളായ തങ്ങൾക്ക് ഒന്നുമില്ലാതെ വരികയും എവിടെ നിന്നെങ്കിലും വന്നു കയറിയ അവന് മുഴുവനും സ്വത്തും കിട്ടുന്ന കാര്യം വരികയും ചെയ്യും.
ഇതെങ്ങനെ തടയും എന്ന് ആങ്ങളയും പെങ്ങളും കൂടി തലപുകഞ്ഞ് ആലോചിച്ചു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പെങ്ങളുടെ ബന്ധത്തിലുള്ള ഒരു ബാങ്ക് മാനേജർ അവിടെ സന്ദർശനത്തിന് ചെന്നത്. കൃത്യസമയത്ത് തന്നെ വേണ്ട ആൾ അവിടെ എത്തിക്കിട്ടിയപ്പോൾ വിവരങ്ങളെല്ലാം അയാളുമായി ഡിസ്കസ് ചെയ്തു. അയാളിൽ നിന്നാണ് ഈ ബുദ്ധിയെല്ലാം ഇവർക്ക് കിട്ടിയത്. അതനുസരിച്ച് ഇവർ കാര്യങ്ങൾ നീക്കുകയും ചെയ്തു. സ്ഥലത്തിൻ്റെ ആധാരം ബാങ്കിൽ പണയമായി നൽകി വലിയ ഒരു തുക പിൻവലിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ ടോമിയും സോഫിയും നീനയും തിരിച്ചു പോവുകയും ചെയ്തു. അവർ പണം ബാങ്കിൽ തിരിച്ചടച്ചില്ലെങ്കിൽ വക്കച്ചൻ ഇനി എന്ത് ചെയ്യും? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറന്നേക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് 2:30 തന്നെ. ഓക്കെ.